ഹലോ പ്രിയപ്പെട്ടവരെ, ഞാൻ ബീന സ്റ്റോറിലാണ്. ഷോപ്പിന്റെ പുതുക്കി പണിയൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പോൾ കാറ്റലോഗിൽ കുറച്ച് ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാനുണ്ട്. കാരണം ഇവിടെ ഷോപ്പ് പുതുക്കി പണിഞ്ഞിരുന്ന ആ ഒരു സമയത്ത് ജോലിയൊക്കെ ആ സമയത്ത് എനിക്ക് ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ ഷോപ്പ് പൂർത്തിയായി. അപ്പോൾ ഒരാഴ്ചക്കുള്ളിൽ ഞാൻ ഫോട്ടോസൊക്കെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ ഡ്രസ്സിന്റെ ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യും. അപ്പോൾ കൂട്ടുകാർ ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്ന് കാറ്റലോഗിൽ കയറി നോക്കണേ. അപ്പോൾ നൈറ്റികളുണ്ട്, കൂട്ടുകാർക്ക് അറിയാലോ, ഫ്രോക്ക് നൈറ്റികളുണ്ട്, ടോപ്പുകളുണ്ട്, പിന്നെ ജീൻസിന്റെ കൂടെ ഒക്കെ ഇടാൻ കഴിയുന്ന ഷോർട്ട് ടോപ്പുകളുണ്ട്. അപ്പം ഞാനത് ഇതിപ്പോൾ ആദ്യമായി തുടങ്ങുന്നതാണ് ഷോർട്ട് ടോപ്പുകൾ. ലോങ് ടോപ്പുകൾ ഞാൻ കുറച്ച് ഒരു മാസത്തിന് മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് കൂട്ടുകാർ വാങ്ങിയായിരുന്നു. അപ്പോൾ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞായിരുന്നു. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതുവരെ ഓർഡർ തന്ന ബീനാ സ്റ്റോറിൽ നിന്ന് ഡ്രസ്സുകൾ വാങ്ങിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും വാങ്ങണം, ഒപ്പം ഉണ്ടാവണം. അപ്പോൾ ഇനി മുതൽ ഒരാഴ്ചക്കുള്ളിൽ തലയണ കവറ് ഉണ്ട്, തലയണ കവറുകൾ, പിന്നെ ഷോർട്ട് ടോപ്പുകൾ ആദ്യമായിട്ട് അതുണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ടൊന്ന് കൂട്ടുകാരൊന്ന് കാറ്റലോഗിൽ നോക്കണേ. ഇപ്പോഴും ആവശ്യമുള്ള നൈറ്റുകളൊക്കെ ആവശ്യമുള്ള കൂട്ടുകാർ കുറച്ച് ഉണ്ട് കാറ്റലോഗിൽ. അപ്പോൾ അത് കയറി നോക്കി അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് വാട്സപ്പിൽ അയച്ചു തന്ന് അഡ്രസ്സ് അയച്ചു തന്നാൽ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തേക്കും ഞാൻ അയച്ചു തരുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓടിവായോ.
ഷോപ്പ് ഇപ്പോൾ എന്താ പുതുക്കിമടിയൽ എന്ന് ചോദിച്ചാൽ നേരിട്ട് കണ്ടിട്ടുള്ള കുറച്ച് പ്രിയപ്പെട്ടവർക്കറിയാം. നമ്മുടെ മുറ്റത്തിന്റെ അതേ ആ ഫ്ലോറിന്റെ അതേ ഹൈറ്റായിരുന്നു ഷോപ്പിന്റെതും. അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ എല്ലാ ദിവസവും വീൽ ചെയറിൽ കയറണം. ഞാൻ എല്ലാ ദിവസവും വീൽ ചെയർ ഉപയോഗിക്കാറുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്റെ റൂമിന്റെ ഹൈറ്റാക്കി. അതുകൊണ്ട് എനിക്ക് ഈസി ആയിട്ടിപ്പോൾ ഷോപ്പിലോട്ട് വരാം. വീൽ ചെയറിൽ എനിക്ക് സ്വന്തമായി കയറാൻ കഴിയില്ല, ആരെങ്കിലും എടുത്ത് കയറ്റണം. അപ്പോൾ എല്ലാ ദിവസവും വീൽ ചെയറിൽ ആരെങ്കിലും എടുത്ത് കയറ്റി ഷോപ്പിൽ വരിക എന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടും എനിക്കിപ്പോൾ നല്ലൊരു സൗകര്യമായി എന്റെ റൂമിൽ നിന്ന് നേരിട്ട് ഷോപ്പിലോട്ട് വരാം. സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ നൈറ്റികൾ, ഫ്രോക്ക് നൈറ്റികൾ, ടോപ്പുകൾ രണ്ട് ടൈപ്പ് ഉണ്ട്, ഷോർട്ട് ടോപ്പും ലോങ് ടോപ്പും. പിന്നെ ഇനി മുതൽ തലയിണ കവറും ഉണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ആവശ്യമുള്ള പ്രിയപ്പെട്ടവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വന്ന് കാറ്റലോഗ് നോക്കുകയോ അതിൽ പിന്നെ കൂട്ടുകാർ ആവശ്യമായിട്ടുള്ളത് ഏതെങ്കിലും സൈസിലുള്ളത് ഇല്ല എന്ന് കാണുവാണെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ ഞാൻ അതിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാത്തത് ഞാൻ ഉടനെ ഫോട്ടോ എടുത്ത് അയച്ചു തരുന്നതാണ്, വാട്സപ്പിൽ ഇട്ട് തരുന്നതാണ്. അപ്പോൾ കൂട്ടുകാർ ഇതുവരെ ഒപ്പമുള്ള ഇത്രയും വർഷം എന്നോടൊപ്പം ഓൺലൈനിലും ഓഫ്ലൈനിലായിട്ട്, അതായത് ഓൺലൈനിന്റെ പരസ്യങ്ങളൊക്കെ കണ്ട് എനിക്ക് ഓർഡർ തന്ന FB വഴിയും ഇൻസ്റ്റഗ്രാം വഴിയും യൂട്യൂബ് വഴിയൊക്കെ ഓർഡർ തന്ന, പിന്നെ നേരിട്ട് വന്ന് വാങ്ങിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദിയുണ്ടേ.